Hello, hi, welcome back to Dreams of TJ. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ചിക്കൻ പൊട്ടറ്റോ റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വളരെ ടേസ്റ്റിയാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും എല്ലാം ചേർന്ന് പോകുന്ന നല്ലൊരു ചിക്കൻ റോസ്റ്റാണിത്. ഇത് എൻ്റെ സിസ്റ്ററുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. ആളുണ്ടാക്കിയപ്പോൾ ഞാനത് വീഡിയോ എടുത്തത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് ചിക്കൻ നല്ല ക്ലീൻ ചെയ്ത് ഇതുപോലെ ഒരു ബൗളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇവിടെ പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു അരമണിക്കൂറോളം നമുക്കൊന്ന് മാറ്റി വെക്കേണ്ടതുണ്ട്. അത് ചെറുതായിട്ട് നമുക്ക് ഒന്ന് എണ്ണയിൽ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഈ chicken roast ഉണ്ടാക്കുന്നത്. ഇനി ഇവിടെ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ വലിയ രണ്ട് സവാള, ആവശ്യത്തിന് വെളുത്തുള്ളി, തക്കാളി എന്നിവ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് റോസ്റ്റിലേക്ക് ആവശ്യമുള്ളതായതുകൊണ്ട് ചെറുതായിട്ട് നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുത്ത് അതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ റോസ്റ്റ് കറക്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് ചൂടുള്ള എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് അതവിടെ പാനിൽ ചെറുതായിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ നമുക്ക് ഈ റോസ്റ്റിന് ആവശ്യമുള്ളത് ഇപ്പുറത്ത് നമുക്കൊരു ചീനച്ചട്ടിയിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് അതിൽ നമ്മൾ എണ്ണയൊഴിച്ചു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. സവാള നന്നായി ഇതുപോലെ നമുക്ക് വാട്ടിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആ സമയം തന്നെ നമ്മളിവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കൻ ചെറുതായിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്, ഡീപ്പ് ഫ്രൈ അല്ല. അപ്പോൾ നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇനി നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് ഇവിടെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 പച്ചമുളക് നമുക്ക് ഇവിടെ കീറിയിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരുന്നത് പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ അതൊന്ന് വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ ഇവിടെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ നന്നായിട്ട് അവിടെ വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇടാനുള്ള പൊടികൾ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ 4-5 ടീസ്പൂൺ മല്ലിപ്പൊടി നമുക്ക് ഇവിടെ ഒന്ന് എടുക്കേണ്ടതുണ്ട്. നമുക്ക് ഈ പൊടി, മല്ലിപ്പൊടി ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കേണ്ടതുണ്ട്. നല്ല വറുത്തല്ല, എന്നാലും നല്ല ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുമ്പോൾ നമുക്ക് ആ ചിക്കൻ റോസ്റ്റിൽ ആ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിലേക്ക് ഇടുന്ന പൊടികൾ ഇതുപോലൊന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇവിടെ മല്ലിപ്പൊടി ഒന്ന് വറുത്ത് നമുക്കിതുപോലെ എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു 1-1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യണതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഇങ്ങനെ മുകളിൽ ഫ്ലെയിമിൽ നിന്നും ഒന്ന് പൊക്കി പിടിച്ചിട്ടാണ് ഇവിടെ പൊടി വറുത്തെടുക്കുന്നത്, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആ വറുത്ത പൊടികൾ, അതായത് മല്ലിപ്പൊടിയും മുളക് പൊടിയും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന സവാള ആ ഒരു മിക്സിലേക്ക് ഈ ഒരു വറുത്ത പൊടി നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിവിടെ ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. 1-1.5 ടീസ്പൂൺ ഗരം മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കഴിഞ്ഞ ശേഷമാണ് നമ്മളതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കേണ്ടത്. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് വീണ്ടും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. അത് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സ് നന്നായി ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
ഇതുപോലെ ആ മിക്സ് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ തിളച്ച് വരുന്നതാണ് അതിൻ്റെ പാകം. ഇനി ആ കുറുകി വന്നിരിക്കുന്ന ആ ഒരു മിക്സിലേക്ക് നമുക്ക് 2-3 ഏലക്ക ഇതുപോലെ ചതച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഏലക്കയുടെ ഒരു നല്ല ഫ്ലേവറും കൂടെ നമുക്ക് ഈ ഒരു ചിക്കൻ റോസ്റ്റിൽ കിട്ടും. ഇതിനി ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിവിടെ എല്ലാം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷമാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കാരണം ഈ ഉരുളക്കിഴങ്ങിൻ്റെ വേവാണ് ഈ ചിക്കൻ്റെ വേവും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരണം. അതാണ് ആ ഒരു റോസ്റ്റിൻ്റെ പാകം എന്നും കൂടെ പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഈ ചിക്കനും ഈ മസാലയും ഈ ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം എല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ആവശ്യത്തിനെല്ലാം ഒഴിച്ച് കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചാൽ മാത്രമേ കറക്റ്റ് നമുക്ക് ആ ഒരു പാകത്തിന് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പം നമ്മുടെ കറിയെല്ലാം നല്ല ഒരു പരുവത്തിന് പാകത്തിന് വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് ആ ഒരു ഗ്രേവി നല്ലോണം കുറുകിയൊക്കെ വരണം. ആവശ്യമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ലാസ്റ്റായിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇവിടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള എല്ലാം ആ കറക്റ്റ് പരുവത്തിൽ നന്നായിട്ട് ആ ഒരു നമ്മൾ പൊടികളെല്ലാം വറുത്തെടുത്തു. അതെല്ലാം കറക്റ്റായിട്ട് ആ ഒരു പരുവത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പൊട്ടറ്റോ റോസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ നമ്മളുടെ ചിക്കൻ പൊട്ടറ്റോ റോസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഞാനൊരു ചിക്കൻ ഫ്രൈയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.